ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദം എന്ന മുദ്രാവാക്യം ഉയർത്തി തൃത്താല പഞ്ചായത്തിൽ ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ നടന്നു. പഞ്ചായത്തിലെ അഞ്ച് ക്യാമ്പുകളിൽ വെച്ചാണ് ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ ഉദ്ഘാടനം നടന്നത്. തൃത്താല പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ശ്രീനിവാസനും ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ ഞാങ്ങാട്ടിരിയിൽ നടന്ന ക്യാമ്പ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി വി സബിതയും ഉദ്ഘാടനം ചെയ്തു. മേഴത്തൂരിൽ നടന്ന ക്യാമ്പ് പഞ്ചായത്ത് അംഗം ഗിരിജ, കണ്ണന്നൂരിലും മുടവന്നൂരിലുമായി നടന്ന ക്യാമ്പ് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പി ദീപയും ഉദ്ഘാടനം ചെയ്തു. തൃത്താല PHC medical officer Shabna, ward മെമ്പർമാരായ അരവിന്ദാക്ഷൻ, ഫാത്തിമ സീനത്ത്, പ്രീത, ഡോക്ടർ അനുപമ, ഡോക്ടർ ആരതി, എച്ച് ഐ മധു, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ലിജൻ പ്രശാന്ത്, ജെപിഎച്ച്എൻമാരായ ഷീന, രമ്യ ലക്ഷ്മി തുടങ്ങി ആരോഗ്യ പ്രവർത്തകരും ആശാ വർക്കർമാർ, അങ്കണവാടി പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു.
ഇത്തരം പ്രവർത്തനം എത്തിക്കാൻ. ഞാൻ പറഞ്ഞ സർക്കാർ വളരെ ജാഗ്രതയോടെ കാര്യം കാണുന്നത്. സർക്കാർ ഇന്ത്യ രാജ്യത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻസ് ഉള്ള സംസ്ഥാനമാണ് കേരളം. അത് മറികടക്കാനുള്ള ഒരു വലിയ പ്രയത്നത്തിലാണ്. അപ്പോൾ സർക്കാർ
അങ്ങനെ പേടിയുണ്ട്. അപ്പോൾ നല്ലൊരു ശതമാനം ആളുകൾ വർക്ക് ചെയ്യുമ്പോൾ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സിസ്റ്റർ എനിക്ക് ഓർമ്മ വന്നു. ആ സിസ്റ്റർക്ക് തലവേദന വന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.